ഈ കാണുന്നതാണ് എൻ്റെ അമ്മ. രാവിലെ തന്നെ അമ്മൻ്റെ റെഡിയാവുമെന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോൾ അമ്മനെയും കൂട്ടി ഒരു സ്ഥലം വരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വേറെ എവിടേക്കല്ല പോണേ, ഞാൻ അമ്മനെയും കൂട്ടി ഡ്രസ്സ് എടുക്കാൻ പോവുകയാണ്. എൻ്റെ അമ്മ ഇതുവരെ ഇത്രയും വലിയ കടകളിൽ നിന്നൊന്നും ഡ്രസ്സ് എടുത്തിട്ടില്ല. അങ്ങനെ ഇപ്പോൾ തുണിക്കടയിൽ വന്നിട്ട് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് നോക്കിക്കൊണ്ടിരിക്കുകയാണ് അമ്മ. എൻ്റെ അമ്മയൊക്കെ തുണിക്കടയിൽ പോയി ഡ്രസ്സ് ഇഷ്ടപ്പെട്ട് എടുത്തു എന്ന് പറഞ്ഞാൽ ആദ്യം നോക്കുന്നത് അതിൻ്റെ വിലയായിരിക്കും. ഡ്രസ്സിന് നല്ല വില കൂടുതലാണെങ്കിൽ അമ്മയ്ക്ക് എത്ര ഇഷ്ടപ്പെട്ട ഡ്രസ്സാണെങ്കിലും അത് മാറ്റി വയ്ക്കും. ഒരുവിധം എല്ലാ മിഡിൽ ക്ലാസ്സിലെ അമ്മമാരും ഇതുപോലെയായിരിക്കും. കുട്ടിക്കാലം തൊട്ടുള്ള എൻ്റെ ആഗ്രഹമായിരുന്നു തുണിക്കടയിൽ പോയി ഡ്രസ്സ് എടുത്തിട്ട് അതിൻ്റെ വില നോക്കാണ്ട് അമ്മയ്ക്കും അച്ഛനും വാങ്ങിച്ചു കൊടുക്കണം എന്നുള്ളത്. ഇന്ന് എന്നെ കൊണ്ടത് കഴിയും. അങ്ങനെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട സാരി നൈറ്റിയൊക്കെ ഇപ്പോൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. ശേഷം ഇപ്പോൾ അച്ഛനും കൂടെ ഡ്രസ്സ് നോക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ അച്ഛനും ഷർട്ടുകൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനല്ല സെലക്ട് ചെയ്യണത്, അമ്മയാണ് സെലക്ട് ചെയ്യണത്. പുറമേ നിന്ന് നോക്കുന്നവർക്ക് ഇത് ചെറിയൊരു വീഡിയോ ആയിരിക്കും, പക്ഷേ ഇത് എനിക്ക് അങ്ങനെയല്ല. എൻ്റെ കുട്ടിക്കാലത്തെ ആഗ്രഹങ്ങളിലൊന്ന് നടന്നൊരു നിമിഷം കൂടിയാണിത്. ശേഷം ഞാനും അമ്മയും പുറത്ത് ഷെയ്ക്കും ബിരിയാണിയും കഴിക്കുകയാണ്. അമ്മ എന്ത് പുറത്തുനിന്ന് കഴിച്ചാലും അത് പാഴ്സലായിട്ട് അച്ഛനും വാങ്ങും. എൻ്റെ അമ്മയ്ക്കും അച്ഛനും വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല, ഇതൊക്കെയാണ് അവരുടെ സന്തോഷം.